മുപ്പത് കോടിയുടെ ആസ്തി ഉണ്ടായിട്ടും എട്ട് കോടിയുടെ കടമുണ്ടാക്കിയ അന്ധതയിൽ ജോർജ് കുര്യൻ രക്തബന്ധം മറയ്ക്കുകയായിരുന്നു. തീരാപ്പകയിൽ അനിയനെയും അമ്മാവനെയും നിഷ്കരണം വെടിവെച്ചിട്ട് സംഭവശേഷം ജോർജ് കുര്യൻ സാക്ഷികളെ തോക്ക് ചൂണ്ടിക്കാട്ടി ഭീഷണിപ്പെടുത്തി. ബിസിനസ് പാളിച്ചയ്ക്ക് ശേഷം കുടുംബസ്വത്തിലെ തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. ഉന്നത വിദ്യാഭ്യാസം, രാജകീയ ജീവിതം, വമ്പൻ ക്ലബ്ബുകളിലെ അംഗത്വം, പണത്തിളക്കത്തിന്റെ പട്ടുമെത്തയിൽ പിറന്നിട്ടും വിധി മറ്റൊന്ന്. മുൻ പതിറ്റാണ്ടുകളിലേറെയായി റിവോൾവർ ലൈസൻസ്. വിദേശ രാജ്യങ്ങളിലേക്ക് സുഹൃത്തുക്കൾക്കൊപ്പം ലക്ഷങ്ങൾ മുടക്കി വേട്ടയ്ക്ക് പോകുന്നതും വിനോദം. പക്ഷേ പക ചോരയിൽ നിറഞ്ഞതോടെ സൂക്ഷ്മതയോടെ വേട്ട മൃഗത്തിനെ എന്ന പോലെ സഹോദരനെയും അമ്മാവനെയും നേരെ നിറയൊഴിച്ചു. വെള്ള ജുബയിൽ നിറഞ്ഞ ചോരപ്പാടുകളോടെ പുറത്തിറങ്ങിയ ജോർജ് ശബ്ദം കേട്ട് പുറത്തുകൂടിയവരുടെ നേരെയും തോക്കു ചൂണ്ടി. സംസാരിച്ച് തീർക്കാമായിരുന്ന പ്രശ്നം ഇത്രത്തോളം വലുതാവാനുള്ള കാരണം ഏക്കർ കണക്കിന് തോട്ടമുള്ള ജോർജിന് പാളിയത് കൊച്ചിയിലെ റിയൽ എസ്റ്റേറ്റ് കച്ചവടമാണ്. ബിസിനസ്സിലെ നഷ്ടം ഭ്രാന്ത് പിടിപ്പിച്ചു. കുടുംബ വീടിനോട് ചേർന്ന രണ്ടേ ദശാംശം മൂന്ന് മൂന്ന് ഏക്കറിൽ വീടുകൾ വെച്ചു വിറ്റാൽ നഷ്ടം നികത്താമെന്നായിരുന്നു ചിന്ത. ഇത് ചൂണ്ടിക്കാട്ടി വീട്ടിൽ നിരന്തരം ബഹളമുണ്ടാക്കി. എന്നാൽ അത്രയും സ്ഥലം നൽകിയാൽ ചുറ്റും ഹൗസിംഗ് കോളനി ആകുമെന്നും സ്വൈര്യ ജീവിതം നഷ്ടമാകുമെന്നും വീട്ടുകാരും രഞ്ജുവും ചൂണ്ടിക്കാട്ടിയത് ഇഷ്ടപ്പെട്ടില്ല. ഇത് പകയായി മാറി. തലേന്നും വീട്ടിലെത്തി ബഹളം വെച്ചു. മാതാപിതാക്കളെ മർദ്ദിച്ചു. മധ്യസ്ഥ ചർച്ചയ്ക്ക് വിളിച്ചപ്പോഴും കൊല്ലണമെന്ന ലക്ഷ്യമായിരുന്നു. വെടിയേറ്റ് പിടയുന്ന രണ്ടുപേരെയും കണ്ടത് മാതാപിതാക്കളായിരുന്നു. ജോർജ് കുര്യന്റെ കയ്യിൽ തോക്കും ദേഹത്തെ രക്തക്കറയും കണ്ട് ഭയന്ന അവർ കതകടച്ച് ഓടിമാറി. പക്ഷെ ഇവരാരും ഇതൊന്നും കോടതിയിൽ പറഞ്ഞില്ല. സ്വത്തിനോടുള്ള അമിത ആർത്തി മൂലമാണ് അരും കൊലയിലേക്ക് പോയത്. സഹോദരിക്ക് അയച്ച വാട്സപ്പ് സന്ദേശത്തിൽ നാളെ ചിലത് സംഭവിക്കും, അത് പത്രങ്ങളിൽ തലക്കെട്ടാകുമെന്നും പറഞ്ഞിരുന്നു. അമ്മയും ബന്ധുക്കളും ഉൾപ്പെടെ കൂറുമാറിയിട്ടും ശാസ്ത്രീയ തെളിവുകൾ ജോർജിനെ വിടാതെ പിന്തുടർന്നു. രണ്ടാഴ്ച മുന്നേ കുടുംബ വീട്ടിൽ നിന്നും കാഞ്ഞിരപ്പള്ളി പ്ലാന്റേഴ്സ് ക്ലബിലേക്ക് താമസം മാറ്റി. സഹോദരനും അമ്മാവനും വീട്ടിലുണ്ടെന്ന് ഉറപ്പിച്ച ശേഷമാണ് കുടുംബ വീട്ടിലേക്ക് എത്തിയത്. വാതിൽ തുറന്നയുടൻ വെടിയുതിർത്തു. ശ്വാസകോശം തകർന്നു വീണ മാത്യുവിന്റെ നെഞ്ചിൽ വീണ്ടും വെടിവെച്ചു. നെഞ്ചിൽ വെടിയേറ്റ് പുറത്തേക്കോടിയ സഹോദരൻ രഞ്ജുവിനെ പിന്നിൽ നിന്ന് വീണ്ടും വെടിയുതിർത്തു. അറസ്റ്റിന് ശേഷം വൈദ്യപരിശോധനയ്ക്ക് വിധേയനാക്കുമ്പോഴും രക്തസമ്മർദ്ദം സാധാരണ നിലയിലായിരുന്നു. റൈറ്റർ വിൽസൺ, ഡ്രൈവർ മഹേഷ്, വീട്ടുജോലിക്കാരി സുജ എന്നിവർ മൊഴിയിൽ ഉറപ്പിച്ചു നിന്നു. ഹൈദരാബാദ് ഫോറൻസിക് സെൻട്രൽ ലബോറട്ടറിയിലെ ballistic expert S S Murthy, ലാബിലെ ഡി എൻ എ വിദഗ്ധർ എ കെ റാണ എന്നിവരുടെ മൊഴികളും നിർണായകമായി.